അതിൻ്റെ എല്ലാം ഇടയിൽപ്പെട്ട് കൊല്ലാക്കൊല ചെയ്യപ്പെട്ട ജാനുവിനെ കോൺഗ്രസ് എടുക്കുമ്പോൾ, ആ സിനിമാ ഭാഷയിൽ പറഞ്ഞ ജാനുവിനെ UDFിൽ എടുക്കുമ്പോൾ കോൺഗ്രസ് പറയേണ്ട ഒന്നാമത്തെ കാര്യം മുത്തങ്ങയുടെ പേരിൽ മാപ്പ് പറയുന്നുണ്ടോ എന്നാണ്. ഇങ്ങനെ ആദിവാസികളെ വഞ്ചിച്ചുകൊണ്ട് CK Janu നിൽക്കാൻ കഴിയും എന്നൊരു ചോദ്യം. അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കണം. രാഷ്ട്രീയ മഹാസഭ എന്ന CK ജാനുവിന്റെ പാർട്ടി NDAയിലായിരുന്നു കുറെ കാലം. വർഗീയതയും ഫാസിസവും ജനങ്ങൾക്കെതിരാണ് എന്ന് തിരിച്ചറിയുന്ന ആരും NDAയോടൊപ്പം പോകാൻ മടിക്കും. പക്ഷെ ജാനു അങ്ങനെ മടിയുണ്ടായില്ല. അങ്ങനെ ഒടുവിൽ CK Janu UDFിൽ എത്തിച്ചേർന്നു. ഏത് UDFിലാണ്? കോൺഗ്രസ് നയിക്കുന്ന UDFിൽ. ഏത് കോൺഗ്രസ് ആണ്? AK ആന്റണിയുടെ 2001 2004 ഗവൺമെന്റിന്റെ കാലത്ത് മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ അതിനിഷ്ഠൂരമായ പോലീസ് കടന്നാക്രമണത്തിന് കാർമ്മികത്വം വഹിച്ച കോൺഗ്രസിന്റെ UDFിന്റെ ഗവൺമെന്റിന്റെ AK ആന്റണിയുടെ UDFിന്റെ ഘടകകക്ഷിയായിരുന്നു CK Janu മാറും. ഇനി CK Janu അറിയപ്പെടുക UDF നേതാവായിട്ടായിരിക്കും. അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ സ്വന്തം പാർട്ടി പേര് വിളിച്ചില്ലെങ്കിൽ വേണമെങ്കിൽ ജാനുവിന് കോൺഗ്രസിലേക്ക് തന്നെ പോകാം, കോൺഗ്രസ്സുകാരിയായി മാറാം. അതിനുള്ള സ്വാതന്ത്ര്യം ജാനുവിനുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. രാഷ്ട്രീയ മഹാസഭ എന്ന CK ജാനുവിന്റെ പാർട്ടി NDAയിലായിരുന്നു കുറെ കാലം. വർഗീയതയും ഫാസിസവും ജനങ്ങൾക്കെതിരാണ് എന്ന് തിരിച്ചറിയുന്ന ആരും NDAയോടൊപ്പം പോകാൻ മടിക്കും. പക്ഷെ ജാനു അങ്ങനെ മടിയുണ്ടായില്ല. അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന്റെ ഭാഗമായി അവർ പോയി. അവരെ വല്ലാതെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ മാധ്യമങ്ങളും മടിക്കുകയും ചെയ്തു. കാരണം ജാനുവാണ് അവർ കേരളത്തിന്റെ ആദിവാസി സമൂഹത്തിനിടയിൽ പ്രത്യേകമായി ഇടമുണ്ടാക്കിയെടുത്ത ആളാണ്. അവർക്ക് രാഷ്ട്രീയമായ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല, മുത്തങ്ങയിൽ പോലീസിന്റെ നരനായാട്ടിന് ശേഷം ജോഗി എന്ന ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിന്റെ മൂന്നാം പക്കം M ഗീതാനന്ദനും CK Janu പോലീസിന്റെ പിടിയിലാകുമ്പോൾ അന്ന് പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന അവരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾ ജാനുവിനെ മറക്കില്ല, ജാനുവിനെ വെറുക്കില്ല, ജാനുവിനോട് ആദിവാസികളോട് അത് ചെയ്ത UDF സർക്കാരിന്റെ പോലീസിനോട് ക്ഷമിക്കുകയുമില്ല. നീര് വന്ന് അടികൊണ്ട് നീര് വെച്ച് മുഖം വീർത്ത ജാനുവിന്റെ മുഖം കണ്ട് ഞാൻ കരഞ്ഞുപോയി എന്ന് പറഞ്ഞ ഒരു പ്രമുഖ ഇടതുപക്ഷ നേതാവിനെ ഞാൻ ഓർക്കുകയാണ് ഈ സന്ദർഭത്തിൽ. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്, പേരിപ്പോൾ പറയുന്നില്ല. അങ്ങനെ കേരളത്തെ വല്ലാതെ വൈകാരികമായി സ്വാധീനിച്ച ഒരു നേതാവാണ് CK Janu. ഒരു സാമൂഹിക പ്രവർത്തകയാണ്. അവരിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ നരനായാട്ട് നടത്താൻ പോലീസിനെ അഴിച്ചുവിട്ട അന്നത്തെ വനമന്ത്രി കെ സുധാകരന്റെ കോൺഗ്രസ്, അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ കോൺഗ്രസ്, അവരുടെ പിന്മുറക്കാരായി ഇന്ന് കോൺഗ്രസ് നയിക്കുന്ന വി.ഡി. സതീശന്റെയും സണ്ണി ജോസഫിന്റെയും അടൂർ പ്രകാശിന്റെയും കെ.സി. വേണുഗോപാലിന്റെയും ഒക്കെ കോൺഗ്രസ്. ആ കോൺഗ്രസ് നയിക്കുന്ന UDFിൽ സി കെ ജാനു ചെല്ലുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എങ്ങനെ ആദിവാസികളെ വഞ്ചിച്ചുകൊണ്ട് സി കെ ജാനു നിൽക്കാൻ കഴിയും എന്നൊരു ചോദ്യം. അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യം, സി കെ ജാനുവിനോട് ഒരു വാക്കുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ ആദിവാസി സമൂഹത്തോട് മുത്തങ്ങ സംഭവത്തിന്റെ പേരിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു മാപ്പ് ചോദിക്കാൻ തയ്യാറാകാത്ത കോൺഗ്രസിനും UDFിനും ജാനുവിനെ മുന്നിൽ നിർത്തി കൂടി ഇനി അടുത്ത ഇലക്ഷൻ 5 മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഇലക്ഷനിൽ എങ്ങനെ വോട്ട് ചോദിക്കാൻ കഴിയും? ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ ഇറങ്ങാൻ കഴിയും? ജനം ചോദിക്കില്ലേ? ഈ ജാനുവിന്റെയും ഈ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആദിവാസി സമൂഹത്തിന്റെയും ഘാതകരല്ലേ നിങ്ങൾ? അതിലൊരാളെ നിങ്ങൾ കൊന്നില്ലേ? ബാക്കിയുള്ള എത്ര 5 പേരെ ഇപ്പോഴും കാണാനില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan ഈ ആളുകളെ കാട്ടിലെവിടെ കൊണ്ടുപോയി പോലീസ് പഞ്ചസാരയിട്ട് കത്തിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് അദ്ദേഹത്തെ ഒരുപാട് ആക്രമിച്ചു ഒരു വിഭാഗം മാധ്യമങ്ങൾ, കോൺഗ്രസുകാർ. പക്ഷേ ആ 5 പേരെ ഇപ്പോഴും കാണാനില്ലല്ലോ. ആദിവാസി നേതാക്കന്മാർ തന്നെ, ജാനു തന്നെ പറയുന്നുണ്ട്, ഗീതാനന്ദൻ പറയുന്നുണ്ട്, അവരെവിടെ പോയി? അപ്പോ അങ്ങനെ ആദിവാസി സമൂഹത്തോട് കൊടിയ അനീതി കാണിച്ച ആളുകളാണ് UDF കോൺഗ്രസും. അതിനൊരു വർഷം മുമ്പ്, മുത്തങ്ങ സംഭവം ഉണ്ടാകുന്ന ഒരു വർഷം മുമ്പ് AK ആന്റണിയും CK ജാനുവും ആദിവാസി നേതാക്കന്മാരും മൂപ്പന്മാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു നൃത്തം ഓർക്കുന്നില്ല? ഇപ്പോഴും അത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആദിവാസി സമൂഹത്തിന് അർഹതപ്പെട്ട ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി നടത്തിയ പ്രഖ്യാപനത്തെ ആദിവാസി സമൂഹം സ്വാഗതം ചെയ്തു, ജാനു ഉൾപ്പെടെ. എന്നിട്ട് അവർ ഒന്നിച്ച് കോൽക്കളി നടത്തി നൃത്തം ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഒരു വർഷമാകുമ്പോൾ ആ ഒത്തുതീർപ്പ് ധാരണ ഒരു രീതിയിൽ നടപ്പാക്കാൻ UDF സർക്കാർ തയ്യാറാകാതെ വന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചു, രാപ്പകൽ സമരം നടത്തി. എന്നിട്ടും ഒരു രക്ഷയുമില്ല. അതിന്റെ അടുത്ത ഘട്ടത്തിലാണ് ആദിവാസികൾ മുത്തങ്ങയിൽ വനഭൂമി കയ്യേറിയത്. അവരെയാണ് അതിനിഷ്ഠൂരമായി പോലീസ് ആക്രമിച്ചു എന്നുള്ളതൊന്നും നമ്മുടെ വാക്കുകളല്ല. അന്ന് കൈരളി ഉൾപ്പെടെയുള്ള ചാനലുകൾ ഒരു എഡിറ്റിങ്ങുമില്ലാതെ ആ വിഷ്വൽസ് കാണിച്ചതാണ്. ഓടിയിട്ട് അടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടവർ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്ക് തല്ലി ചതയ്ക്കുകയായിരുന്നു പോലീസ്, ചവിട്ടി തേക്കുകയായിരുന്നു. അതിൻ്റെ എല്ലാം ഇടയിൽപ്പെട്ട് കൊല്ലാക്കൊല ചെയ്യപ്പെട്ട ജാനുവിനെ കോൺഗ്രസ് എടുക്കുമ്പോൾ, ആ സിനിമാ ഭാഷയിൽ പറഞ്ഞ ജാനുവിനെ UDFിൽ എടുക്കുമ്പോൾ കോൺഗ്രസ് പറയേണ്ട ഒന്നാമത്തെ കാര്യം മുത്തങ്ങയുടെ പേരിൽ മാപ്പ് പറയുന്നുണ്ടോ എന്നാണ്.
ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ പേരിൽ സിഖ് സമൂഹത്തോട് കുറെ വർഷങ്ങൾ കഴിഞ്ഞ് മാപ്പ് പറയേണ്ടി വന്നു. അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി വന്നതിന് ശേഷം ഡൽഹിയിലെ സമീപ പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് സിഖുകാരെ കൊന്നതിന്റെ പേരിൽ പിന്നീട് മാപ്പ് പറയേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു അടിയന്തരാവസ്ഥയുടെ പേരിൽ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഖേദിക്കേണ്ടി വന്നു. അടിയന്തരാവസ്ഥയുടെ പേരിൽ ഇപ്പോഴും കൂടി കോൺഗ്രസ് മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ള കോൺഗ്രസിന് മൊത്തം ഗെയിം ഇന്നല്ലെങ്കിൽ നാളെ മാപ്പ് പറയേണ്ടി വരുന്ന സംഭവം തന്നെയാണ്. അതിന് ജാനുവിനെ മുന്നിൽ നിർത്തി വോട്ട് പിടിക്കുന്നതിന് മുമ്പ് അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. അതിനോട് ചേർത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. വെൽഫെയർ പാർട്ടി ഇപ്പോൾ UDFന്റെ വാലാണ്. കുറെ കാലമായി UDFന് വേണ്ടി വോട്ട് പിടിക്കലും പ്രചാരണം നടത്തലും UDFന് വേണ്ടി CPMകാരെ കല്ലെറിയലൊക്കെയാണ് അവരുടെ പരിപാടി. ഇതുവരെ ഘടകകക്ഷിയാക്കിയിട്ടില്ല. അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വെൽഫെയർ പാർട്ടിയെ ഇത്തവണയും എന്തുകൊണ്ടാണ് എടുക്കാത്തതെന്ന് കൂടി UDFകാർ പറയുന്നത്. കാരണം അപേക്ഷ കൊടുത്തിട്ടില്ല, അപേക്ഷ തന്നിട്ടുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു കാണിക്കാൻ എന്ന് പറഞ്ഞ VSDP നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖർ, അതുപോലെ ഏകാംഗ പാർട്ടി അദ്ദേഹം മാത്രമേ ഉള്ളൂ, PV Anwar, ഇവരെയൊക്കെയാണ് ജാനുവരി എടുത്തു. വെൽഫെയർ പാർട്ടി എടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം എന്താണ്? എന്താണ് വെൽഫെയർ പാർട്ടി അകറ്റി നിർത്തുന്നത്? വെൽഫെയർ പാർട്ടി അതായത് ലീഗിന്റെ ദശാബ്ദങ്ങളായി UDFന്റെ ഭാഗമായ, UDF ഭരിക്കുമ്പോഴും പ്രതിപക്ഷത്തുള്ളപ്പോഴും UDFന്റെ രണ്ടാം കക്ഷിയായ എത്ര തവണ പല മന്ത്രിമാരും സ്പീക്കറും ഒക്കെ ഉണ്ടായ ലീഗിന്റെ പച്ചക്കൊടിയെ പേടിക്കുന്നവർ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് മാത്രം മതി എന്ന് വിചാരിച്ചിരിക്കുകയാണോ? 10 വോട്ടാണെങ്കിൽ 10 വോട്ട് അവരെ ചവിട്ടി പുറത്താക്കി മാറ്റി നിർത്തുകയാണോ അജണ്ട എന്നുകൂടി പറയാനുള്ള ഉത്തരവാദിത്തത്തിലേക്കാണ് UDF വരാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ജമാഅത്തണികൾ ഈ ചോദ്യം ചോദിക്കും. നമ്മളിപ്പോൾ മുന്നേ ഒരു വഴിമരുന്നിട്ട് കൊടുക്കുകയാണ്. ആ ചോദ്യമായി തന്നെ വരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് UDF ചില അജണ്ടകൾ ഹിഡൻ അജണ്ടകളായി കൊണ്ടു നടക്കുന്നത്? UDF മൃദുഹിന്ദുത്വമാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന സത്യം പലപ്പോഴും പുറത്തു വന്നിട്ടുള്ളതാണല്ലോ. അതിന് തുടർച്ച കൂടിയാണ് ഈ സംഭവം എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇന്നലെ നാളെ മനസ്സിലാക്കാതിരിക്കില്ല. നമുക്കെന്തായാലും കാത്തിരിക്കാം.